നമസ്കാരം. കഴിഞ്ഞ ദിവസം തലശ്ശേരി രൂപത മെത്രാനായ ബിഷപ്പ് പാംപ്ലാനി ഒരു പ്രതികരണം പറഞ്ഞിരുന്നു. അതായത് ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർ ആകമാനം ആക്രമിക്കപ്പെടുകയാണ്. അതായത് മത പരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ചുകൊണ്ട് അവരെല്ലാം വല്ലാത്ത രീതിയിൽ ക്രൈസ്തവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വളരെ വ്യക്തമായ അല്ലെങ്കിൽ ശക്തമായ ഒരു ആരോപണമാണ് പാംപ്ലാനി ഉന്നയിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് സത്യമാണ്. ഏകദേശം നമ്മുടെ ജനസംഖ്യയിൽ 2% മാത്രം വരുന്ന ക്രൈസ്തവർ കഴിഞ്ഞ 10 വർഷമായി ഉത്തരേന്ത്യയിൽ ആകമാനം ഈ മതപരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ പിൻബലത്തിൽ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ 10 വർഷമായി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. 2020 സത്യത്തിൽ ഈ ഒരു നിയമം പാസ്സാക്കപ്പെടുന്നത്. അതായത് മത പരിവർത്തന നിരോധന നിയമം. അപ്പോൾ അങ്ങനെ ആ ഒരു നിയമം വന്ന് ഏകദേശം ഏതാനും ദിവസങ്ങൾ മാത്രം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരനെ പിടിക്കുന്നു. ആ ചെറുപ്പക്കാരൻ്റെ പേര് നദീം എന്നാണ്. അതായത് മുസഫർപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പിടിയിലാകുന്നത്. അങ്ങനെ അദ്ദേഹത്തിനെതിരെ ആരോപിച്ചിരിക്കുന്ന ഒരു കുറ്റം, ഈ പറയുന്ന വ്യക്തി അടുത്തുള്ള ഒരാളുടെ അതോ മറ്റൊരാളുടെ ഭാര്യയെ കുടുക്കിലാക്കി മതം മാറ്റാൻ ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. ഇതിന്റെ പേരിൽ അദ്ദേഹത്തെ സത്യത്തിൽ പോലീസ് പിടിക്കുന്നതിന് മുൻപ് ക്രൂരമായി ആക്രമിക്കപ്പെടുന്നു എന്നുള്ളൊരു വസ്തുത നമ്മൾ തള്ളിക്കളയരുത്. ക്രൂരമായി ആക്രമിക്കപ്പെടുന്നു, അദ്ദേഹത്തിന്റെ തലയിലധികം പരിക്കേൽക്കുന്നു. എന്നിട്ട് പരിക്കേറ്റതിന് ശേഷം ഇദ്ദേഹത്തെ പോലീസിന് കൈമാറുന്നു. ഭർത്താവും പറഞ്ഞു ഇതുപോലെ എൻ്റെ ഭാര്യയെ ഇങ്ങനെ കറക്കി എടുത്തുകൊണ്ട് പോയി മതപരിവർത്തനത്തിന് ശ്രമിക്കുന്നു, ഇതിന്റെ ലവ് ജിഹാദിന്റെ ഒരു എലമെന്റ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ ഭർത്താവ് മൊഴി നൽകി. പിന്നീട് ആ ഭർത്താവ് മൊഴിയൊക്കെ മാറ്റി പറഞ്ഞു ഇദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. ഈ രീതിയിൽ പരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ചുകൊണ്ട് ക്രൈസ്തവരെ അപ്പാടെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ക്രൈസ്തവരെ മാത്രമല്ല ഇതര സമുദായങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന എന്ന പാംപ്ലാനിയുടെ കണ്ടെത്തൽ വളരെ വസ്തുനിഷ്ഠമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി ഏതാനും വർഷങ്ങൾ, 2 വർഷത്തിന് മുൻപ് നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ഉത്തർപ്രദേശിലെ റായ്ബറേലി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അതായത് കോട്ര ഗ്രാമത്തിൽ ഒരു മോട്ടോർ വെഹിക്കിൾ മെക്കാനിക് ഉണ്ടായിരുന്നു. അതായത് ഒരു മോട്ടോർ മെക്കാനിക്, ഒരു ബൈക്കൊക്കെ ശരിയാക്കുന്ന ഒരാൾ. അയാളുടെ പേര് സോനു സരോജ് എന്നാണ്. ഈ സോനു സരോജ് ഒരു ദളിത് കൺവെർട്ടഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ഈ സോനു സരോജ് അവിടെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അവിടെ ഗ്രാമത്തിൽ ഒരു ചെറിയ ഫംഗ്ഷൻ സംഘടിപ്പിച്ചു, ഒരു പ്രാർത്ഥനാ യോഗം സംഘടിപ്പിച്ചു. ആ പ്രാർത്ഥനാ യോഗത്തിലേക്ക് ഒരു വലിയ വിഭാഗം ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ അവിടേക്ക്, അല്ലെങ്കിൽ ഒരു VHP പ്രവർത്തകർ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു സംഘം ആളുകൾ ഇരച്ചു കയറുകയും ഇവരെ ഒന്നടങ്കം അവിടെ ഉണ്ടായിരുന്ന പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന സകലമാന ആളുകളെയും ഉപദ്രവിക്കുകയും ചെയ്തു.
അതിൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും പരിക്കേറ്റു, അനന്തരവൻ ചെറുക്കനും അടികിട്ടി. അത് തല അടിച്ച് പൊട്ടിക്കുക എന്നുള്ളതാണ് ഇവരുപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രീതി എന്ന് പറഞ്ഞാൽ, തലയടിച്ചങ്ങ് പൊട്ടിക്കുക. അങ്ങനെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഈ രീതിയിലുള്ള അക്രമങ്ങൾ നടക്കുന്നു. എന്നിട്ട് ഇവരെ അടിച്ച് തലയടിച്ച് പൊട്ടിച്ച് ഇവരെ ക്രൂരമായി ഉപദ്രവിച്ച് രക്തമൊലിക്കുന്ന നിലയിലാണ് ഇവരെ പലരെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുന്നത്. ഈ നിയമത്തിന്റെ പിൻബലത്തിൽ നിർബന്ധിത മത പരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ചുകൊണ്ട് ഇവരെ വലിച്ചിഴച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ട് ഇടുകയാണ്. എന്നിട്ട് ഏറ്റവും അവസാനം ഇവരങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള നിലത്തിൽ അപ്പൊ നമ്മൾ ആലോചിക്കുക, ഒരു ദളിതാണ് അദ്ദേഹം എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. അങ്ങനെ ഒടുവിൽ 2024 അതൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വർഷത്തിന് ശേഷം അയാൾ കുറ്റക്കാരനല്ല എന്ന് കോടതി വെറുതെ വിടുകയാണ് ചെയ്തത്. പക്ഷേ കോടതി 2024 ഈ പറയുന്ന സോനു സരോജിനെ വെറുതെ വിട്ടെങ്കിൽ തന്നെയും അതിൻ്റെ ഈ ഒരു നൂലാമാലകളുണ്ടല്ലോ, ഈ കേസുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില നൂലാമാലകൾ, ആ നൂലാമാലകൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. അതോടൊപ്പം ഈ UP മാത്രമാണോ? UPക്ക് പുറമെ ഏകദേശം 11 സംസ്ഥാനങ്ങൾ, അതായത് BJP ഭരിക്കുന്ന 11 സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ പിന്നെ BJP ഈ പറയുന്ന മതപരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ചുകൊണ്ട് ക്രൈസ്തവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഇത് മാത്രവുമല്ല, ഇത് പരിഷ്കരിക്കണം. ഈ നിയമം കുറച്ചുകൂടെ പരിഷ്കരിച്ചതിന് ശേഷം കൂടുതൽ കുറ്റകരമായ കൂടുതൽ വകുപ്പുകൾ കൂടി ഇതിനകത്തേക്ക് കൂട്ടിച്ചേർക്കണം എന്നുള്ളതാണ് അവർ ഉയർത്തുന്ന ആവശ്യം. അതായത് വധശിക്ഷ പോലും ലഭിക്കുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങളാക്കി ഇതിനെ മാറ്റണം. ഈ രീതിയിലാണ് ഇനിയും പുതിയ രീതിയിൽ ഈ മത പരിവർത്തന നിരോധന നിയമത്തെ പരിഷ്കരിക്കാൻ അവർ ഉദ്ദേശിക്കുന്നത്. ഇത് മാത്രമല്ല, പിന്നീട് ഈ പറയുന്ന 2024 ജൂലൈ വരെ ഇതുമായി ഈ നിയമം ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം 4 വർഷം, 2020 നിലവിൽ വരുന്നു, 2024 വരെയുള്ള 4 വർഷം കൊണ്ട് ഏകദേശം ജൂലൈ വരെയുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ 813 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 853, 853 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം അറസ്റ്റ് 1682 അറസ്റ്റുകൾ ഈ മത പരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്രത്തോളം ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടവർ പീഡിപ്പിക്കപ്പെടുന്നു. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ BJP സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പൊതു നിയമം അനുസരിച്ച്, അല്ലെ BJPയുടെ ഒരു രീതി അനുസരിച്ച് എല്ലാ ക്രൈസ്തവരെയും അനുനയിപ്പിച്ച് കൂടെ നിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് നമുക്കറിയാം. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ സാഹചര്യത്തിലാണ് ഈ രീതിയിൽ ഈ പറയുന്ന വടക്കേ ഇന്ത്യയിൽ ഇവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അത് മാത്രമല്ല, ഇതിന് നിയമം നിലവിൽ വരുന്നതിന് മുമ്പ് 2017 ഒരു അവസ്ഥ നമുക്ക് നോക്കാം. അവിടെ ഛത്തീസ്ഗഡില് മോക്പാൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് അവിടുത്തെ ആദിവാസി ക്രിസ്ത്യാനികളെ ഇതേപോലെ മതപരിവർത്തനം ചെയ്യുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി 2013. അതായത് ഈ നിയമം നിലവിൽ വരുന്നതിന് മുൻപ് അവരുടെ സ്വത്തുവകകൾ നശിപ്പിച്ചു. അവരെ ക്രൂരമായി പീഡിപ്പിക്കുക മാത്രമല്ല, അവരുടെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം കയറി ഇറങ്ങി വീടും അവരുടെ എല്ലാം അടിച്ചു നശിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ഈ പറയുന്ന മോക്പാലിനും ഏകദേശം 32 കിലോമീറ്റർ അകലെ വീണ്ടും ഒരു അറ്റാക്ക് നടക്കുന്നു. അവിടെ സംഗീത കർത്താമി എന്ന് പറയുന്ന ഒരു സ്ത്രീയും അവരുടെ ഭർത്താവും അവിടെ ആരാധനയ്ക്ക് വേണ്ടി എത്തിയതാണ്. അവരെയും അടിച്ചു പരിക്കേൽപ്പിക്കുന്നു, അവരുടെ തലയ്ക്കും കാര്യമായ പരിക്കേൽക്കുന്നു. ഈ പറയുന്ന അതും VHP പ്രവർത്തകരാണ് ചെയ്യുന്നത്, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരാണ് ചെയ്യുന്നത്. പിന്നെയോ ഇവ ഈ സംഗീത കർത്താമി എന്ന് പറയുന്ന ആ യുവതിയുടെ തല അടിച്ചു പൊട്ടിച്ചു. ഈ രീതിയിൽ പിന്നെ 2003 അതിനും ഏറെ ഏകദേശം ഒരു 10 വർഷം, ഒരു 6-7 വർഷത്തിന് മുൻപ് അവിടെ വീണ്ടും ഒരു പ്രശ്നമുണ്ടാകുന്നു. അവിടെ വീണ്ടും എന്താ ഉണ്ടായെന്ന് ചോദിച്ചാൽ ഒരു അധ്യാപകൻ ദേവചന്ദ്ര എന്ന് പറയുന്ന ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് എത്തി. ദേവചന്ദ്ര എന്ന് പറയുന്ന ഒരു അധ്യാപകൻ ഒരു ക്രൈസ്തവ അതായത് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് എത്തിയ സാഹചര്യത്തിൽ അവിടെ മതപരിവർത്തന നിയമം ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്നു, ഉപദ്രവിക്കുന്നു, കേസിൽപ്പെടുത്തുന്നു. ഈ കേസിന്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസുകൾ ഇങ്ങനെ നിലനിർന്നു പോരുകയാണ്, അതൊരിക്കലും അവസാനിക്കുന്നില്ല. ഒരാളെ ആ കേസിൽ നിന്ന് മുക്തനാക്കിയിരുന്നാലും ശരി, ആ കേസിന്റെ നൂലാമാലകൾ ഇയാൾ ജീവിതകാലം മുഴുവൻ അനുഭവിക്കണം. ഇതേ 2003 തന്നെ മഹാരാഷ്ട്രയിൽ ജൽഗാവ് സ്വദേശിയായ പ്രഭാകർ എന്ന് പറയുന്ന ഒരാള്, അതായത് പ്രഭാകർ സുല എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തെ മഹാരാഷ്ട്ര പോലീസ് അറസ്റ്റ് ചെയ്യുന്നു ഇതേ നിയമം അനുസരിച്ചിട്ട്. അതായത് ഖഡ്വയിൽ നടന്ന ഒരു പ്രാർത്ഥനാ യോഗത്തിൽ അദ്ദേഹം ഒരു പങ്കെടുത്തു. അതിന്റെ പേരിൽ ഇദ്ദേഹത്തിനെതിരായ ക്രൂരമായ പീഡനം. 2024 7 വർഷം അദ്ദേഹം കോടതി കയറി ഇറങ്ങി ഒടുവിൽ 2024 കൂടി അദ്ദേഹത്തിന്റെ കേസുകളെല്ലാം അവസാനിച്ചു. പക്ഷെ ഇപ്പോഴും അദ്ദേഹം പറയുന്നത് എന്താണെന്ന് അറിയാമോ? കാക്കി കാണുമ്പോൾ ഇപ്പോഴും ഭയമാണ്. ഇന്ത്യയിൽ ക്രൈസ്തവ മതനിരപേക്ഷ ഇന്ത്യയിൽ ക്രൈസ്തവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് പറഞ്ഞു വരുന്നത്. ഇങ്ങനെ എല്ലാം ഈ പറയുന്ന പോലെ എല്ലാവരെയും, അതായത് ഈ നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ പറയുന്ന മതപരിവർത്തന നിരോധന നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ ഒട്ടുക്ക് നടക്കുന്ന ക്രൈസ്തവരെ അതിശക്തമായ രീതിയിൽ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും നിയമക്കുരുക്കിൽ അകപ്പെടുത്തുകയും ചെയ്യുന്ന കുടിലമായ ഒരു തന്ത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സത്യത്തിൽ പാംപ്ലാനിക്ക് ഇപ്പോഴാണ് നേരം വെളുത്തതെന്ന് മനസ്സിലാക്കാം. ഇതുവരെ ഇവിടുത്തെ ബാക്കിയുള്ള പാർട്ടിക്കാരെ എല്ലാം കുറ്റം പറഞ്ഞിട്ട് നടന്ന പാംപ്ലാനി ഇപ്പോഴാണ് സത്യത്തിൽ ഈ സത്യം മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഡേറ്റ നമ്മൾ ഇവിടെ അവതരിപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഈ പരിവർത്തന നിരോധന നിയമത്തെ ഈ ക്രൈസ്തവർക്കെതിരായ പ്രധാന ആയുധമാക്കിക്കൊണ്ട് ഉത്തരേന്ത്യയിൽ നടമാടുന്ന ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തിനകത്ത് നടന്നിട്ടുള്ള ചില അക്രമങ്ങൾ മാത്രമാണ് നമ്മളിവിടെ സൂചിപ്പിച്ചു പോയത്.